അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫിയിലെ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യപാദ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിവരണം നൽകുന്നത് ജോ ജോസഫ് തായങ്കരി. ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സിൽ നാല് കളിവള്ളങ്ങളാണ് പങ്കെടുക്കുന്നത്. ആയാപറമ്പ് പാണ്ടി, കരുവേറ്റ, ആലപ്പാട് പുത്തൻ ചുണ്ടൻ, ചമ്പക്കുളം എന്നിങ്ങനെ നാല് കളിവള്ളങ്ങൾ. നാല് കളിവള്ളങ്ങൾ, പേരും പെരുമയും ആർജിച്ച നാല് കളിവള്ളങ്ങൾ. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് Ayaparambu Pandi. Ayaparambu Pandi K B C boat club കുമരകംകാർ തുഴയുന്നു. S F B C K B C എന്ന കുമരകം ബോട്ട് ക്ലബ്ബുകാർ തുഴയുന്ന ആയാപറമ്പ് പാണ്ടിയെ പി ഐ എബ്രാഹമാണ് അതിന് നേതൃത്വം നൽകുന്നത്. രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു ആറാം നമ്പർ വള്ളം കരുവാറ്റ ജലോത്സവ സമിതിയുടെ Karuvatta Chundan. Advocate T A Venugopal നേതൃത്വം നൽകുന്ന കരുവാറ്റ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് Alappad Puthenchundan. Town boat club Kuttanad Shamroy S ആലപ്പാട്ടിൻ്റെ നേതൃത്വത്തിൽ അവർ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. നാലാമത്തെ ട്രാക്കിൽ കടന്നു വരുന്നത് പേരും പെരുമയും ആർജിച്ച ചമ്പക്കുളം ചുണ്ടൻ, ചമ്പക്കുളം പുത്തൻ ചുണ്ടൻ. പോലീസ് ബോട്ട് ക്ലബ്ബുകാർ ആലപ്പുഴക്കാർ തുഴയുന്ന ചമ്പക്കുളം ചുണ്ടൻ. സാജു ജേക്കബ് ക്യാപ്റ്റനായ ചമ്പക്കുളം നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. നാല് കളിവള്ളങ്ങൾ, നാല് കളിവള്ളങ്ങൾ ഒന്നിനൊന്നിന് മെച്ചം. വിജയത്തിന്റെ ഒരുപിടി കഥകൾ പറയാനുള്ള ചമ്പക്കുളം വള്ളം നാലാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ അതുപോലെ രണ്ട് നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ ആലപ്പാട് പുത്തൻചുണ്ടൻ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. ഇതുവരെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ ഭാഗ്യം സിദ്ധിക്കാത്ത ആയാപറമ്പ് പാണ്ടിയും കരുവാറ്റായും ഇക്കുറിയെങ്കിലും നെഹ്റു ട്രോഫി കരസ്ഥമാക്കുക എന്ന പ്രതീക്ഷയോടുകൂടി സർവ്വസജ്ജരായിട്ട് അവർ കടന്നു വരുന്നു. നല്ല ടീമുകളാണ് ഈ നാല് കളിവള്ളങ്ങളിൽ മത്സരിക്കുന്നത്. നല്ല ടീമെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ട്രാക്കിലുള്ള Kumarakom boat club P I എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ ആയാപറമ്പ് പാണ്ടിയിൽ അവർ ഇതുവരെ ജയിക്കാത്ത വള്ളത്തിൽ വന്ന പുതിയൊരു ചരിത്രം കുറിക്കുവാനായി കടന്നു വരുന്നു ആയാപറമ്പ് പാണ്ടിയിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കല്ലുപ്പറമ്പിൽ, അതുപോലെ എഴുപത്തിരണ്ടിലും എഴുപത്തിമൂന്നിലും കല്ലുപ്പറമ്പിൽ വന്ന് ഹാട്രിക്ക് നേടിയ കുമരകം ബോട്ട് ക്ലബ്ബ്, എൺപത്തിരണ്ടിലും എൺപത്തിമൂന്നിലും എൺപത്തിനാലിലും കാരിച്ചാലിൽ വന്ന് ഹാട്രിക്ക് നിലനിർത്തിയ കുമരകം ബോട്ട് ക്ലബ്ബ്, രണ്ടായിരത്തി രണ്ടിൽ വെള്ളംകുളങ്ങരയിൽ ജയിച്ച, അതുപോലെ മനോ അതുപോലെ നിരവധി ചെറുവള്ളങ്ങളിൽ ചെറുവള്ളംകളികളിൽ ട്രോഫി കരസ്ഥമാക്കിയ കുമരകം ബോട്ട് ക്ലബ്ബ്, നെല്ലാനിക്കൽ പാപ്പച്ചൻ എന്ന പേരും പെരുമയുമുള്ള വള്ളംകളിക്കാരൻ്റെ സ്വന്തം ക്ലബ്ബായിരുന്ന കുമരകം. ഇപ്പം കുമരകംകാര്, കോട്ടയം ജില്ലയിലെ കുമരകം എന്ന് പറയുമ്പോൾ പണ്ട് കുട്ടനാട്ടുകാർക്ക് പേടി സ്വപ്നമായിരുന്നു. കാരണം കുമരകത്തൊറ്റ ടീമേ ഉണ്ടായിരുന്നുള്ളൂ. അവരിങ്ങോട്ട് വന്നാൽ വിജയം കൊണ്ടേ പോകൂ എന്നുള്ള ആ ഒരു ദൃഢപ്രതീക്ഷയോടുകൂടിയായിരുന്നു അവർ വരുന്നതെങ്കിൽ ഇപ്പോൾ കുമരകത്ത് അഞ്ച് ക്ലബ്ബുകളാണുള്ളത്. അതുപോലെ ഈ വാശിയേറിയ പോരാട്ടം നടക്കുമ്പോൾ ഇപ്പോൾ ഒന്നാമത്തെ ട്രാക്കിലുള്ള ആയാപറമ്പ് പാണ്ടിയെയും കരുവേറ്റായെയും അതുപോലെ ആലപ്പാടിനെയും ഒക്കെ പിന്തള്ളി ചമ്പക്കുളം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചമ്പക്കുളം ഇതാ കടന്നു വരികയാണ് നാലാമത്തെ ട്രാക്കിലൂടെ. സാജു ജേക്കബ് മലയിലിന്റെ നേതൃത്വത്തിൽ ചമ്പക്കുളം ചുണ്ടൻ, പോലീസുകാർ തുഴയുന്ന ചമ്പക്കുളം ഇതാ വാശിയേറിയ പോരാട്ടം. ആദ്യപാദ മത്സരത്തിൽ കുമരകംകാരെയൊക്കെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് അവരിതാ കടന്നു വരികയാണ്. ചമ്പക്കുളം പോലീസുകാരുടെ സർവ്വശക്തിയും എടുത്ത് ചിട്ടയായ പരിശീലനത്തിലൂടെ അവർ കടന്നു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും തൊണ്ണൂറിലും തൊണ്ണൂറ്റൊന്നിലും Nehru trophy U B C കൈനകരിയിലൂടെ നേടിയ ചമ്പക്കുളം തൊണ്ണൂറ്റിനാലിലും തൊണ്ണൂറ്റഞ്ചിലും തൊണ്ണൂറ്റാറിലും ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചമ്പക്കുളം നെഹ്റു ട്രോഫി നേടിയ ചമ്പക്കുളം, അതുപോലെ തൊണ്ണൂറ്റെട്ടിലും രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും നെഹ്റു ട്രോഫി നേടിയ ചമ്പക്കുളം, പുത്തൻവള്ളം ചമ്പക്കുളം രണ്ടായിരത്തി പതിനാലിൽ യു വി സി കൈനകരി തുഴഞ്ഞ നെഹ്റു ട്രോഫി നേടിയ അതേ വള്ളത്തിൽ, അതിനു മുമ്പ് നേടിയ വള്ളം, അതിനു മുമ്പ് നേടിയ എട്ട് തവണയും അവർ പഴയ വള്ളത്തിലായിരുന്നു നേടിയതെങ്കിൽ ഇതാ രണ്ടായിരത്തി പതിനാലിൽ നേടിയ പുത്തൻ വള്ളം, രണ്ടായിരത്തി പതിനാലിൽ പണിത വർഷം നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ ചമ്പക്കുളം ഇതാ മറ്റു വള്ളങ്ങളെയെല്ലാം നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. വള്ളപ്പാടുകൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തുഴപ്പാടുകളല്ല, വള്ളപ്പാട്. തുഴപ്പാടെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് വള്ളപ്പാടുകളാണ്. പോലീസിന്റെ കൈക്കരുത്തുള്ള ആ ചുണക്കുട്ടന്മാർ കടന്നു വരുമ്പോൾ വാശിയേറിയ ഒരു പോരാട്ടം അവരെ ഇപ്പോൾ ഇവിടെ കാഴ്ചവെച്ചില്ല. കാരണം അവർക്ക് ഫൈനലിൽ മത്സരിക്കണം, ഫൈനലിൽ നെഹ്റു ട്രോഫി നേടണം. ആ ഒരു ലക്ഷ്യത്തോടെ അവരുടെ ശക്തിയും അവരുടെ ആരോഗ്യവും അവർ കാത്തു സൂക്ഷിച്ച് ഇപ്പോൾ ഹീറ്റിൽ ഹീറ്റ്സിൽ മത്സരിക്കുന്നവർ ഞങ്ങൾക്ക് പറ്റിയ എതിരാളിയല്ല എന്ന രീതിയിൽ അവർ ലളിതമായി തുഴഞ്ഞ് വന്ന് ഒന്നാം സ്ഥാനം ഈസിയായി നേടിയിരിക്കുകയാണ് ഒന്നാമത്തെ ഹീറ്റ്സിൽ.